GST നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. 5%, 12%, 18%, 28% എന്നിങ്ങനെ നാല് നികുതി തട്ടുകൾ ഉണ്ടായിരുന്നത് 5%, 18% എന്നിങ്ങനെ രണ്ടായി ചുരുങ്ങും. കൂടാതെ ആഡംബര ഉൽപ്പന്നങ്ങളും പുകയില, സിഗരറ്റ് പോലെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഉൽപ്പന്നങ്ങൾക്കും ലോട്ടറിക്കും 40% GST എന്ന ഉയർന്ന നിരക്കും നടപ്പിലാക്കുകയാണ്. വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, toothpaste, brush, soap, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ്, കണ്ണട, AC 32 ഇഞ്ചിന് മുകളിലുള്ള ടിവികൾ, monitor, projector, dish washer, washing machine, 350 സിസിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്കു വാഹനങ്ങൾ, മാർബിൾ, ഗ്രാനൈറ്റ്, സിമന്റ്, കൂടാതെ കൃഷി, ചികിത്സ, വസ്ത്രമേഖലയിലും ചെലവിൽ വലിയ ആശ്വാസമുണ്ടാകും. ഇതൊക്കെ വില കുറയുന്നവയാണ്. അതേസമയം വില കൂടുന്നവ പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, 20 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെ വിലയുള്ള നാലുചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, 40 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, 2500 രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർത്ത് വരുന്ന ഫ്ലേവേഡ് പാനീയങ്ങൾ. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ കുപ്പിവെള്ളമായ റെയിൽ നീരിന് വില കുറച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ചരക്ക് സേവന നികുതി ഇളവുകൾ പ്രകാരമാണ് റെയിൽവേ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. രാജ്യത്തെ പ്രമുഖ ക്ഷീരോൽപ്പന്ന ബ്രാൻഡായ അമൂൽ ഉപഭോക്താക്കൾക്കായി വൻ വിലക്കിഴിവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബട്ടർ, നെയ്, ഐസ്ക്രീം, ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഏകദേശം 700 ഉൽപ്പന്നങ്ങളിലാണ് വില കുറച്ചിരിക്കുന്നത്. GST ഇളവുകളുടെ അടിസ്ഥാനത്തിലാണ് വിലക്കുറവ്. അതേസമയം നവരാത്രി ആഘോഷത്തിന്റെ പ്രഥമ ദിവസം സൂര്യോദയത്തിൽ രാജ്യത്ത് GST പരിഷ്കരണം ആരംഭിക്കുന്നുവെന്ന് വ്യക്തമാക്കിയായിരുന്നു പ്രധാനമന്ത്രി narendramodi ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിൽപ്പെട്ടവർക്കും യുവജനങ്ങൾക്കും വനിതകൾക്കും വ്യാപാരികൾക്കുമെല്ലാം GST പരിഷ്കരണം ഗുണം ചെയ്യും. GST പരിഷ്കരണം സേവിങ്സ് ഉത്സവത്തിനാണ് തുടക്കമാകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നികുതി ഇളവിലൂടെ ലഭിക്കുന്ന പണം സമ്പാദ്യമായി നിലനിർത്താമെന്ന പ്രതീക്ഷയാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്ന GST പരിഷ്കരണമാണ് നടപ്പിലാകുന്നത്. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനം ശക്തിപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. നവരാത്രിയുടെ ആദ്യ ദിവസം രാജ്യത്തെ കോടാനുകോടി വീടുകളിലേക്ക് മധുരം എത്തുകയാണ്. രാജ്യത്തെ സമസ്ത മേഖലയ്ക്കും GST 2.0 നേട്ടമായിരിക്കും. രാജ്യത്ത് ഓരോ പ്രദേശത്തും ഓരോ നികുതിയായിരുന്നു. വ്യത്യസ്ത നികുതി ജനങ്ങളെ പ്രയാസപ്പെടുത്തി. നികുതി ഭാരത്തിൽ നിന്ന് രാജ്യത്തിന് മോചനം ലഭിക്കുകയാണ്, പ്രധാനമന്ത്രി പറഞ്ഞു.